തിരഞ്ഞെടുപ്പ് ജോലിയെ തുടർന്ന് ബെൽപാസി എന്ന അസുഖം ബാധിച്ച അധ്യാപകനെ ഇലക്ഷൻ കമ്മീഷൻ അവഗണിച്ചതായി പരാതി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പെരുമാട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിലെ അങ്കൺവാടി ബൂത്തിലെ ഫസ്റ്റ് പോളിംഗ് ഓഫീസറായിരുന്നു ഡോക്ടർ സംഗീത രവീന്ദ്രൻ ഇലക്ഷന്റെ തലേന്ന് പരിമിതമായ സാഹചര്യം മാത്രമുണ്ടായിരുന്ന ബൂത്തിന് പുറത്ത് കഴിയേണ്ടി വന്നപ്പോഴുണ്ടായ മഞ്ഞും കാറ്റുമേറ്റാണ് തലച്ചോറിൽ നിന്നും മുഖത്തിന്റെ വലതുഭാഗത്തേക്കുള്ള ഞരമ്പിന് നേർക്കെട്ടുണ്ടായത് തുടർന്ന് മുഖത്തിന് കോട്ടവും കണ്ണ് അടയ്ക്കാൻ പറ്റാതെയും വന്നു രോഗാതുരമായ അവസ്ഥയിലും തിരഞ്ഞെടുപ്പ് ജോലി നോക്കിയ ഇദ്ദേഹം കഴിഞ്ഞ മൂന്നാഴ്ചയായി വിശ്രമത്തിലാണ് സർക്കാർ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഒറ്റപ്പാലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ചികിത്സ തുടരുന്നത് ഈ അവസ്ഥ ചൂണ്ടിക്കാട്ടി ഡിസംബർ പതിനേഴിന് തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെയുണ്ടായ ആരോഗ്യ പ്രശ്നമായതിനാൽ പ്രത്യേക അവധിയും ചികിത്സാ ചെലവും ലഭിക്കണമെന്നാവശ്യപ്പെട്ട പരാതി നൽകി രണ്ടാഴ്ച പിന്നിട്ടിട്ടുണ്ട് ഒരു മറുപടിയും ലഭിച്ചില്ലെന്ന് സംഗീതന്റെ ഭാര്യ അഞ്ചു പറയുന്നു ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് ഈ അസുഖം ബാധിച്ചത് അതിൽ പ്രൈവറ്റ് ആശുപത്രിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെ ഇലക്ട്രിക് തെറാപ്പിയും ചെയ്യുന്നുണ്ട് ഈ ഇതിന് ചിലവ് വളരെയധികം ഉണ്ടാകുന്നതുകൊണ്ട് അധികൃതരോട് ഇതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടും അവരുടെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല അത് കുടുംബത്തിനെ മാനസികമായി വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒന്നാണ് പതിനയ്യായിരം രൂപ ഇതിനോടകം ചിലവായി ഇലക്ട്രിക് തെറാപ്പി ഇപ്പോഴും തുടരുകയാണ് സംസ്ഥാന ജീവനക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെങ്കിലും ദിവസേന ഒരു മണിക്കൂർ മാത്രമുള്ള ഇലക്ട്രിക് തെറാപ്പി ആയതിനാൽ ഇൻഷുറൻസ് തുക ലഭിക്കുകയുമില്ല സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ചികിത്സയായതിനാൽ സ്ഥാപന മേധാവിക്ക് പ്രത്യേക അവധി അനുവദിക്കാനാവാത്ത സ്ഥിതിയുമാണ് ഇപ്പോഴുള്ളത് ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടാൽ മാത്രമേ പ്രത്യേക അവധി ലഭിക്കുകയുള്ളൂ രോഗാതുരനായ തന്റെ ഭർത്താവിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് അന്വേഷിക്കാൻ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥയും വേദനിപ്പിച്ചെന്നും ഭാര്യ അഞ്ചു പറഞ്ഞു ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമല്ല അവധിയുമായി ബന്ധപ്പെട്ട് കളക്ടർക്കും മറ്റു അധികാരികൾക്കും നമ്മൾ പരാതി കൊടുത്തിട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല നമുക്ക് സ്പെഷ്യലായി അവധി എന്തെങ്കിലും അനുവദിച്ചു തരിക നമ്മുടെ ആവശ്യം ഇനി ഇതിന് ഇതുവരെയായിട്ടും അതിഥികളുടെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടായില്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന ഗവർണർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ്റെ കുടുംബം